ഓം ശാന്തി. ഇന്നത്തെ മനസാ സേവനത്തിനായിട്ടുള്ള പോയിന്റാണ്, മനസാ സേവ എന്നത് പരിധികളില്ലാത്ത സേവയാണ്. എത്രത്തോളം നമ്മൾ മനസ്സുകൊണ്ടും വാക്കുകൾ കൊണ്ടും സ്വയം ഒരു സാമ്പിളായി തീരുന്നുവോ, ഈ സാമ്പിളിനെ കണ്ടിട്ട് ഓട്ടോമാറ്റിക്കായി തന്നെ അനേകം ആളുകൾ ഇതിലേക്ക് അല്ലെങ്കിൽ ആത്മാക്കൾ ആകർഷിക്കപ്പെടും. ഏതൊരു സ്ഥൂലമായ കാര്യം ചെയ്യുമ്പോൾ പോലും മനസ്സ വൈബ്രേഷൻ പരത്തുവാനുള്ള സേവ ചെയ്യും. സ്ഥൂലമായ സേവയാണ് ചെയ്യുന്നതെങ്കിൽ പോലും ആ സ്ഥൂലമായ സേവനത്തോടൊപ്പം തന്നെ മനസ്സിന്റെ വൈബ്രേഷൻ നാലുപാടും പരത്താനുള്ള സേവയും ചെയ്യും. നോക്കൂ, ഒരു ബിസിനസ്മാനെ സംബന്ധിച്ചിടത്തോളം അവർ ഊണിലും ഉറക്കത്തിലും സ്വപ്നത്തിലും എല്ലാം ആ ബിസിനസ് സംബന്ധമായ കാര്യങ്ങളായിരിക്കും അവർ ചിന്തിക്കുക. സ്വപ്നം കാണുന്നതും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും. അതുപോലെ തന്നെ ഈ സമയത്ത് വിശ്വമംഗളത്തിനും പരിവർത്തനത്തിനും നിമിത്തമായിരിക്കുന്ന നമ്മുടെ ഓരോരുത്തരുടെയും ജോലിയാണ് വിശ്വമംഗളം ചെയ്യുക എന്നുള്ളത്. കാരണം എന്തിനാണോ നമ്മളെ ബാബ നിമിത്തമാക്കിയത് അത് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഡ്യൂട്ടി. ഇത് തന്നെയാണ് ബ്രാഹ്മണരായ നമ്മുടെ ഓരോരുത്തരുടെയും ഒക്യുപ്പേഷൻ. ഈ ഒക്യുപ്പേഷൻ, ഇതെന്റെ ജോലിയാണ്, ഇതെന്റെ ഡ്യൂട്ടിയാണ് എന്ന് സ്മൃതിയിൽ വെക്കുമ്പോൾ, ഈ കാര്യം ഓർമ്മയിൽ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ സേവനത്തിൽ ബിസിയാവും. ഇത് ഞാൻ ചെയ്യേണ്ട ജോലിയാണ് നമ്മൾ വിചാരിക്കുമ്പോൾ ആ ജോലി ഓട്ടോമാറ്റിക്കലി നടക്കും. എനിക്ക് ആ ജോലിയല്ലാതെ മറ്റു ജോലി ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് കർത്തവ്യബോധം, ആ സങ്കല്പം നമ്മളെപ്പോഴും സദാ സേവനത്തിൽ ബിസിയാക്കി വെക്കും. അതുകൊണ്ട് സാമ്പിളായി മാറുക, മറ്റുള്ളവരുടെ മുമ്പിൽ ആകർഷണീയ മൂർത്തിയായി മാറുക. അപ്പോൾ മനസ്സാ സേവ വളരെ ഈസി ആയിട്ട് നടക്കും. ഓം ശാന്തി.